പൊരിയുന്ന വെയിലിൽ നിന്നുകൊണ്ട് വനിതാ സെക്യൂരിറ്റി പട ഒരുക്കുന്ന സുരക്ഷയുടെ തണലുണ്ട് ഇന്ന് പയ്യന്നൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും. പുരുഷന്മാരുടേത് മാത്രമെന്ന് കരുതിയിരുന്ന മറ്റൊരു തൊഴിൽ മേഖല കൂടി തങ്ങൾക്കും വഴി വഴങ്ങുമെന്ന് തെളിയിക്കുകയാണ് കേരളത്തിലെ തന്നെ പയ്യന്നൂർ നഗരസഭയ്ക്ക് മാത്രമുള്ള വനിതാ സെക്യൂരിറ്റി സേന.
പയ്യന്നൂർ നഗരസഭ ഏറ്റവും ഇന്നോവേറ്റീവായിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നഗരസഭയാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. അത്തരത്തിൽ കുറച്ച് ആളുകളാണ് എനിക്കൊപ്പം ഉള്ളത്. 2020-ൽ ഈ വനിതാ സെക്യൂരിറ്റി ടീമിനെ ഇവിടെ ഉണ്ടാക്കുകയായിരുന്നു. കേരളത്തിൽ തന്നെ മറ്റൊരു നഗരസഭയിലും ഇങ്ങനെ നമുക്കൊരു വനിതാ ടീമിനെ കാണാൻ സാധിക്കില്ല അല്ലേ?
ഇല്ല, പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിലാണ് ആദ്യമായിട്ട് വനിതാ സെക്യൂരിറ്റി ടീമിനെ ആദ്യമായിട്ട് നിലവിൽ വന്നത്.
നിലവിൽ വന്നത്. അപ്പോൾ ഈ 2020 മുതലാണ്. അപ്പോൾ എത്ര ആൾക്കാരുണ്ടായിരുന്നു അന്ന് നിങ്ങൾ?
28 പേര്.
28 പേരുണ്ടായിരുന്നു. ഇപ്പൊ എത്ര ആൾക്കാരുണ്ട്?
ഇപ്പോൾ ഒരു 15 പേരുണ്ട്.
15 പേരുണ്ട്. അപ്പോൾ ഇവിടെ റൊട്ടേഷനായിട്ടാണ് ഈ നഗരസഭയുടെ ഒരു സെക്യൂരിറ്റി ജോലി നിങ്ങൾക്ക് കിട്ടുന്നത്. അതിനുശേഷം വേറെ എവിടെയൊക്കെയാണ് ജോലി കിട്ടാറുള്ളത് സാധാരണ?
കല്യാണ ഓഡിറ്റോറിയം, വീട്, കുടികൂടലുള്ള വീടുകളിൽ, പിന്നെ നമ്മളെ ഇവിടെ ശ്രീ പാർക്കിങ്ങിൽ, വണ്ടി പാർക്കിംഗ് ചെയ്യുന്ന വസ്ത്ര സ്ഥാപനത്തിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ എവിടെ നമ്മൾ വിളിച്ച് ആവശ്യപ്പെടുന്ന അവിടത്തെല്ലാം നമ്മൾ പോകുന്നുണ്ട്, സേവനം ചെയ്യുന്നുണ്ട്.
സേവനം. അപ്പോൾ ഈ നമ്മൾ സാധാരണഗതിയിൽ ആണുങ്ങൾ ചെയ്യുന്ന ഒരു പണിയായിരുന്നു എല്ലാ ഇടത്തും നമ്മുടെ വളയിട്ട കൈകൾ എത്തിയെന്ന് പറയുന്നത് പോലെ. അപ്പോൾ ഇത് പക്ഷേ ഒരുപാട് വെയിൽ കൊള്ളേണ്ടി വരും, ഒരുപാട് ബുദ്ധിമുട്ട്, വൈകുന്നേരം വരെയുള്ളൊരു പണിയാണ്. അപ്പോൾ അത് ആദ്യം അങ്ങോട്ട് ആ ഒരു ദൗത്യം ഏറ്റെടുക്കുമ്പോൾ എന്തായിരുന്നു മനസ്സിൽ?
അതായത് നമുക്കാവുമോ എന്നുള്ള ഒരു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു ഇതാണ്, പണി എനർജിയാണ്.
എനർജിയാണ്. ഈ മറ്റുള്ളവരൊക്കെ എന്താ അഭിപ്രായം പറയുന്നത്?
നല്ല.
നല്ല അഭിപ്രായം തന്നെയാണ്. നമ്മൾ ഇങ്ങനൊരു പിന്നെ ജോലിക്ക് ഇറങ്ങിയത് തന്നെ നല്ലതാണ്. എല്ലാവരും നല്ല അഭിപ്രായത്തിൽ തന്നെ ഉണ്ടായത്.
അതെ, ഇപ്പൊ എവിടെ പോയി കഴിഞ്ഞാലും നഗരസഭയുടെ വനിതാ സെക്യൂരിറ്റി ടീം എന്ന് തിരിച്ചറിയാൻ തുടങ്ങിയെന്ന് പറഞ്ഞു, അങ്ങനെ തന്നെ അല്ലേ?
അതെ അതെ, വലിയ സന്തോഷത്തിലാണ്.
അതിൽ വലിയ സന്തോഷത്തിലാണ്.
സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വനിതാ സെക്യൂരിറ്റി. പിന്നെ അയോധ്യ ഓഡിറ്റോറിയങ്ങളിലെല്ലാം പോയാൽ നല്ല സ്വീകരണം തന്നെയാണ് അവർ വരുന്നവർ നമുക്ക് തരുന്നത്.
ഇപ്പം കൊടിയ വെയിലാണ്, എല്ലായിടത്തും താപനില ഉയർന്ന ഘട്ടത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ജോലിക്ക് എത്രത്തോളം അത് വെല്ലുവിളിയാവുന്നുണ്ട്?
വെല്ലുവിളി ആവുന്നുണ്ട്. എന്നാലും നമ്മളത് തരണം ചെയ്തിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നമ്മളിപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ വെയിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട്. ആ വെയിലിൽ തന്നെ നമ്മൾ ഇവിടെ നിൽക്കുന്നില്ലത്. അപ്പോൾ ആ വെയിലിനും നമ്മൾ വകവെക്കാണ്ടാണ് നമ്മൾ നമ്മളെ ജോലി നിർവഹിക്കുന്നത്.
ഈ ഒരു അഭിപ്രായം തന്നെയാണ് എല്ലാവർക്കും.
സന്തോഷത്തിൽ ചെയ്യുന്നുണ്ട്.
ഏറ്റവും സന്തോഷത്തിൽ ചെയ്യുന്നുണ്ട്.
സന്തോഷത്തിൽ ചെയ്യുന്നുണ്ട്.
രാത്രിയായാലും നമ്മൾ അത് എടുത്തിട്ട് ചെയ്യുന്നുണ്ട്. രാത്രിയത്തേക്ക് സെക്യൂരിറ്റി നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. കല്യാണ ഇതിന് റിസപ്ഷന് വിളിച്ചാൽ അതിന് നമ്മൾ പോകലുണ്ട്.
അത് നമ്മൾ പറയുന്ന പോലെ ഒരു ഇക്വാലിറ്റി അല്ലെ, ആണ് പെണ്ണ് എന്നുള്ള ഒരു വേർതിരിവ് ഇപ്പൊ ഇല്ല, അതിനങ്ങനത്തെ ഒരു ഭയവും ഇല്ല.
ഇല്ല, നമ്മൾ ടീമായിട്ട് തന്നെ നമ്മൾ ഒരു മൂന്നോ നാലാളെ വിളിച്ചാൽ നമ്മൾ ഒന്നിച്ചിട്ട് പോവും. ആ വർക്ക് നമ്മൾ ഫിനിഷ് എല്ലാ പണിയെടുത്തെടുക്കുന്നു. അവരെല്ലാം നല്ല അഭിപ്രായമാണ് പറയുന്നത്. നമുക്കതൊരു നല്ലൊരു സന്തോഷമാണ്.
പലപ്പോഴും നമ്മൾ പറയാറുണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യാൻ പറ്റും, അതായത് മൾട്ടി ടാസ്കിംഗ് ആയിട്ട് സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ പറ്റുമെന്ന്. അതൊക്കെ ഇവിടെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുണ്ടോ?
പറ്റുന്നുണ്ട്. ആദ്യമൊക്കെ ഒരു ഭയം ഉണ്ടായിരുന്നു. പിന്നെ നല്ല ആൾക്കാരുമായി പെരുമാറുമ്പോഴൊക്കെ നല്ല ഇതായി.
ഇവരെ ഈ ജോലിയിൽ വലിയ സംതൃപ്തിയിലാണ്, സന്തോഷത്തിലാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കൊടിയ വെയിലാണ്, ഇവരുടെ ജോലിക്കും അത് വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. എല്ലാ ഭാവങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷം.